ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two.
വടക്കാഞ്ചേരിയിൽ കാട്ടാന പ്രതിരോധമെന്ന പേരിൽ നികുതി പണം പാഴാക്കുന്നുവെന്ന ആരോപണവുമായി D C C secretary K Ajith Kumar രംഗത്ത്. wadakkanchery മേഖലയിൽ കാട്ടാന ശല്യം തടയാനെന്ന പേരിൽ പട്ടാണിക്കാട് മുതൽ ചേപ്പലക്കോട് വരെയുള്ള പ്രദേശങ്ങളിൽ അഞ്ച് കിലോമീറ്റർ ദൂരം പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് സാധാരണ സോളാർ വേലികൾ സ്ഥാപിക്കുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കാട്ടാന ശല്യം തടയുന്നതിൽ സാധാരണ സോളാർ വേലികൾ ഒട്ടും ഫലപ്രദമല്ലെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. വാഴാനി കാക്കിനിക്കാട് ഉന്നതി പ്രദേശത്ത് കഴിഞ്ഞ വർഷം സ്ഥാപിച്ച സാധാരണ സോളാർ വേലികൾ പലയിടത്തും കാട്ടാനകൾ നശിപ്പിച്ചത് എല്ലാവരും കണ്ടതാണ്. എന്നിട്ടും സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത് പ്രതിഷേധാർഹമാണ്. കാട്ടാന ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെങ്കിൽ സോളാർ തൂക്കുവേലികളാണ് സ്ഥാപിക്കേണ്ടത്. തൂക്കുവേലികൾ ആനകളെ തടയുന്നതിൽ കൂടുതൽ ഫലപ്രദമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ സർക്കാർ സാധാരണ സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിലൂടെ നികുതി പണം പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതിയിൽ അഴിമതിയുണ്ടെന്ന് കോൺഗ്രസ് സംശയിക്കുന്നു. സാധാരണ സോളാർ വേലികൾ സ്ഥാപിക്കുന്നതിലൂടെ കരാറുകാർക്ക് വലിയ ലാഭം നേടാൻ സാധിക്കും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ ഇത്തരം നടപടികളിലൂടെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ സർക്കാർ അടിയന്തരമായി ഈ പദ്ധതി നിർത്തിവെക്കുകയും സോളാർ തൂക്കുവേലികൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കൂടാതെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ഇത്തരത്തിലുള്ള ജനദ്രോഹപരമായ നിലപാടുകളിൽ നിന്നും സർക്കാർ പിന്മാറിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും D C C secretary K Ajith Kumar മുന്നറിയിപ്പ് നൽകി.
wadakkanchery അകമല മേഖലയിൽ വന്യമൃഗ ശല്യം പരിഹരിക്കാൻ വേണ്ടി ജയ വൈദ്യുതി വേലി നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു വർഷം മുമ്പ് ഇതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ തൂക്ക് മറ്റേ സാധാരണ വേലി പ്രായോഗികമല്ലെന്നും തൂക്കുവേലിയാണ് വേണ്ടതെന്നും ഞങ്ങൾ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃഷി വകുപ്പിനൊക്കെ നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന് പറയാനുള്ള ഒരു പ്രധാന കാരണം, വാഴാനിയിൽ പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്ത് ആനശല്യം തടയാൻ വേണ്ടി കെട്ടിയ വൈദ്യുതി വേലികളൊക്കെ തന്നെ പല സ്ഥലത്തും മറിഞ്ഞു വീണു. അതുപോലെ ഈ കാട്ടുചെടികളുമൊക്കെ കയറി ഉപയോഗ്യമല്ലാത്ത സ്ഥിതിയായി ഒരു വർഷമായിട്ടുള്ളത് സ്ഥാപിച്ചിട്ട്. അതിൻ്റെ അവസ്ഥ കണ്ടുകൊണ്ടാണ് വടക്കാഞ്ചേരിയിൽ അത് സംഭവിക്കാതിരിക്കാനാണ് തൂക്കുവേലി വേണം എന്ന് നമ്മൾ പറയുകയും അന്ന് എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ പത്രക്കട്ടിങ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ അംഗീകരിച്ചു, ഈ ഡിപ്പാർട്ട്മെൻറ്റും അംഗീകരിച്ചു. ഇപ്പോൾ സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ പഴയ വേലിയാണ്.
പതിനഞ്ച് പതിനെട്ട് ലക്ഷം രൂപയോളം ചെലവ് ചെയ്ത് വാഴാനിയിലെ അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നതെങ്കിൽ എന്തിനാണ് ഈ ലക്ഷക്കണക്കിന് രൂപ ദൂർത്തടിക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് സാധാരണ വേലി സ്ഥാപിക്കുമ്പോൾ വലിയ കമ്മീഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അഴിമതി നടത്താൻ പറ്റിയത് ഇതുപോലുള്ള വേലിയാണ്. ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വേലിക്കായിട്ട് സമ്മർദ്ദം ചെലുത്താം. അപ്പോൾ വലിയ ധൂർത്ത് കേന്ദ്ര സർക്കാർ ആർ കെ വി വൈ പദ്ധതിയിൽ കൊടുക്കുന്ന പണം നശിപ്പിച്ച് കളയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും അതുപോലെ എം എൽ എയും കൃഷി വകുപ്പുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ കോൺഗ്രസിൻ്റെ പ്രതിഷേധം അറിയിക്കുകയാണ്.
V C V news, Vadakkanchery.
You are watching V C V News.